സലാം മുഹമ്മദ് കൂടുതൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സലാമ, നിലവിലിപ്പോൾ അവിടെ എന്താണ് സാഹചര്യം? ആശങ്കപ്പെടേണ്ട ഏതെങ്കിലും സാഹചര്യം നിലവിൽ അവിടെ ഉണ്ടോ? നേരത്തെ കോൺഗ്രസ് പ്രവർത്തകരൊക്കെ പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
അനിഷ, നിലവിൽ ഈ തുടർച്ചയായ വീഴ്ച ഉണ്ടാകുന്നത് ചൂണ്ടിക്കാണിച്ച് പ്രതിപക്ഷം കൂടുതൽ ശക്തമായ പ്രതിഷേധങ്ങളിലേക്ക് കടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നേരത്തെ കോൺഗ്രസ് പ്രവർത്തകർ സംഘടിച്ചെത്തി ആശുപത്രി ഉള്ളിലേക്ക് കടക്കാനുള്ള ഒരു ശ്രമം നടത്തി. കാരണം ഈ ഇത്ര വലിയ അപകടം നടന്നിട്ട് പോലും ആശുപത്രിയുടെ ഉള്ളിലേക്ക് ജനങ്ങൾക്കോ അതും മാധ്യമപ്രവർത്തകർക്കോ കടന്നു പോകാനുള്ള ഒരു സാധ്യത അത് തടയുകയാണ് ആശുപത്രി അധികൃതർ ചെയ്തിട്ടുള്ളത്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളത് നേരിട്ട് കാണാൻ പൊതുജനങ്ങൾക്കും കൂടാതെ ഈ മാധ്യമപ്രവർത്തകരെയും അതിനുള്ളിലേക്ക് കടത്തിവിടണമെന്ന ആവശ്യമാണ് കോൺഗ്രസ് പ്രവർത്തകർ നേരത്തെ എത്തിയ കോൺഗ്രസും BJP പ്രവർത്തകരൊക്കെ തന്നെ മുന്നോട്ട് വെച്ചത്. ആ രീതിയിൽ കൂടുതൽ, അതായത് ഈ വീഴ്ച തുടരുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ പ്രതിഷേധങ്ങളിലേക്കും അല്ലെങ്കിൽ കൂടുതൽ പ്രസ്തുതമായ ഒരു പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനാണ് കോൺഗ്രസിന്റെയും മറ്റു പ്രതിപക്ഷ കക്ഷികളുടെയും ഒരു തീരുമാനം എന്ന നിലക്ക് അവർ ഇപ്പോൾ സംഘടിച്ചെത്തി ആശുപത്രിയുള്ളിലേക്ക് കയറാനുള്ള ഒരു ശ്രമം നടത്തി. കൂടാതെ MK Raghavan MP, mayor Beena Philip അടക്കമുള്ളവർ ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. കൂടുതൽ BJP നേതാക്കളും ഇപ്പോൾ ആശുപത്രിയുടെ ഉള്ളിലേക്ക് കയറാനുള്ള അല്ലെങ്കിൽ ആശുപത്രി പരിസരത്ത് തന്നെ സംഘടിച്ച് നിൽക്കുന്നുണ്ട്. ആ രീതിയിൽ മെഡിക്കൽ കോളേജ് അധികൃതരോട് ഈ കെട്ടിട നിർമ്മാണത്തിലടക്കം ആ രീതിയിൽ ഫയർ ആൻഡ് സേഫ്റ്റി ഈ സുരക്ഷ വീഴ്ചയൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്ന കാരണം. കെട്ടിട നിർമ്മാണത്തിലും കൂടാതെ അതുപോലെ ഈ ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗത്തിലൊക്കെ തന്നെ വലിയ വീഴ്ച, വലിയ അപാകതകൾ ഈ നിർമ്മാണ സമയത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് ഈ നേരത്തെ എത്തിയ MK Raghavan MP ആയാലും കൂടാതെ ഈ സംഘടിച്ചെത്തിയ കോൺഗ്രസ് നേതാക്കളും ഈ KM Abhijith അടക്കമുള്ള ആളുകൾ ചൂണ്ടിക്കാണിച്ചത്. ആ രീതിയിൽ മറ്റൊരു വലിയ സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്നുള്ള ആവശ്യമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന നേരത്തെ മെഡിക്കൽ കോളേജ് അധികൃതർ പറഞ്ഞതാണെങ്കിൽ രോഗികളൊന്നും തന്നെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമാണ്. എന്നാൽ പിന്നീട് പുറത്തു വന്ന വിവരങ്ങൾ 4-5 ഈ നിലകളിൽ രോഗികൾ ഉണ്ടായിരുന്നു. അവർ ആദ്യഘട്ടത്തിൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് തൊട്ടടുത്ത വാർഡുകളിലേക്ക് 24, 26, 17 വാർഡുകളിലേക്ക് മാറ്റിയ രോഗികളാണ് അവർ. പിന്നീട് ഇന്ന് രാവിലെയാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ മാറി, അതായത് വീണ്ടും ഈ സംവിധാനം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ആത്മവിശ്വാസത്തിലാണ് അവരെ വീണ്ടും ഇങ്ങോട്ടേക്ക് തന്നെ ഈ പുതിയ കാഷ്വാലിറ്റി ബിൽഡിംഗിലേക്ക് കെട്ടിടത്തിലേക്ക് മാറ്റിയത്. അതിനുശേഷമാണ് ഈ സൈറൺ അടിച്ചത് കേട്ടാണ് ഈ രോഗികൾ ഈ രീതിയിലുള്ളൊരു അപകടം, അതായത് തീപിടുത്തം ഉണ്ടായി എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. അതിനുശേഷം ആശുപത്രി അധികൃതർ എത്തി അവരെ നേരത്തെ ഉണ്ടായിരുന്ന വാർഡുകളിലേക്ക് തന്നെ മാറ്റാനുള്ള ഒരു ശ്രമം നടത്തി. ആദ്യം ആകാശപാത, അതായത് ഈ കെട്ടിടങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലത്തിലേക്കാണ് രോഗികളെ മാറ്റിയത്. പിന്നീടാണ് നേരത്തെ ഇവരുണ്ടായിരുന്ന 24, 26, 17 വാർഡുകളിലേക്ക് തന്നെ ഇവരെ തിരിച്ച് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം ഉണ്ടായത്. ഏതായാലും ഇപ്പോഴും ഈ സ്ഥിതി അത് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് പറയുമ്പോൾ ഒരു പക്ഷെ ജീവൻ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു ജീവൻ നഷ്ടമാകേണ്ട ഒരു സാഹചര്യം, ആ രീതിയിലുള്ള ഒരു ഗുരുതര സാഹചര്യം നിലവിലില്ല എന്നുള്ളത് വ്യക്തമാണ്. എങ്കിൽ കൂടി പെട്ടെന്ന് തന്നെ ഒരു ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ വലിയൊരു അപകടത്തിലേക്ക് നയിച്ചേക്കാവുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. കാരണം ഈ തുടർച്ചയായി വീഴ്ച ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് അന്വേഷിക്കണമെന്ന്, അല്ലെങ്കിൽ ഇക്കാര്യത്തിലൊരു സമഗ്രമായ അന്വേഷണം വേണമെന്നുള്ള ആവശ്യമാണ് ഈ പ്രതിപക്ഷ കക്ഷികളൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്നത്.
സലാം, ഇനി മെഡിക്കൽ കോളേജിന്റെ തുടർ നടപടി എന്തായിരിക്കും? കാരണം 3-4 നിലകളിലാണ് നേരത്തെ രോഗികളെ പ്രവേശിപ്പിച്ചിരുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് രോഗികളെ മാറ്റിയിട്ടുണ്ട് എന്നാണ് അധികൃതർ പറയുന്നത്. ഇനിയിപ്പോൾ രോഗികളെ ഇങ്ങോട്ടേക്കാണ് മാറ്റുന്നത്. മറ്റു തുടർ നടപടികളൊക്കെ എങ്ങനെയായിരിക്കും? അക്കാര്യത്തിലൊക്കെ ഒരു വിശദീകരണമോ അല്ലെങ്കിൽ ഒരു വ്യക്തതയോ വന്നിട്ടുണ്ടോ ഇപ്പോൾ?
അനീഷ, ആശുപത്രിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് നേരത്തെ ഉണ്ടായിരുന്ന വാർഡുകളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള രോഗികളുടെ എണ്ണം കൂടുതലാണ്. അങ്ങനെ ഒരു വാർഡിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന അതിൽ അധികം ആളുകൾ ഇപ്പോൾ ഈ രോഗികൾ ഈ വാർഡുകളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് എത്രയും പെട്ടെന്ന് ഈ ആശുപത്രിയുടെ ഈ നേരത്തെ തീപിടുത്തമുണ്ടായ കാഷ്വാലിറ്റി, അതായത് അത്യാഹിത വിഭാഗത്തിന്റെ കെട്ടിടം, അതിന്റെ സംവിധാനങ്ങളൊക്കെ തന്നെ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നതിന് ശേഷം കഴിഞ്ഞു എന്നുള്ളൊരു ആത്മവിശ്വാസത്തിലാണ് പിന്നീട് ഇന്ന് രാവിലെ ഇങ്ങോട്ടേക്ക് മാറ്റിയത്. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഒരു തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ തീപിടുത്തമുണ്ടായ സാഹചര്യത്തിൽ പിന്നീട് തൊട്ടടുത്ത വാർഡുകളിലേക്ക്, അതായത് ഈ ജനങ്ങളുടെ രോഗികളുടെ എണ്ണപ്പെരുപ്പം കണക്കിലാക്കാതെ തന്നെ വാർഡുകളിലേക്കോ അല്ലെങ്കിൽ തൊട്ടടുത്ത ആശുപത്രിയിലേക്കോ മാറ്റാനുള്ള ഒരു ശ്രമമായിരിക്കും ഈ മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്തുണ്ടാവുക. കാരണം ഇപ്പോൾ നിലവിൽ ആദ്യഘട്ടത്തിൽ തീപിടുത്തമുണ്ടായ കെട്ടിടത്തിൽ തന്നെ വീണ്ടും ഒരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ സുരക്ഷ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും രോഗികളെ ഈ കെട്ടിടത്തിലേക്ക് തന്നെ പ്രവേശിപ്പിക്കുന്നത് ഒരുപക്ഷെ വീണ്ടും ഒരു അലംഭാവം ആണ് എന്ന രീതിയിലുള്ളൊരു വലിയ രീതിയിലുള്ളൊരു വിമർശനം ആശുപത്രി അധികൃതർക്കെതിരെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൊണ്ട്, അല്ലെങ്കിൽ കൂടാതെ വലിയ ഒരു ഗുരുതരമായ സാഹചര്യം പിന്നീട് ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഈ വീണ്ടും ഈ കെട്ടിടത്തിലേക്ക് തന്നെ മാറ്റുന്നതിന് പകരം ഈ വാർഡുകളിലേക്ക് മാറ്റി ആ രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംവിധാനം ഒരുക്കലായിരിക്കും ആശുപത്രി അധികൃതരുടെ ഭാഗത്തുണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോഴും ഈ ആശുപത്രി ഈ കെട്ടിടത്തിന് മുൻപിൽ നിരവധിയായ ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. ഒരു രോഗികളൊക്കെ തന്നെ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ സംസാരിച്ച രോഗികൾ പറഞ്ഞത് പെട്ടെന്നൊരു സൈറൻ അടിച്ചു, അതായത് ഫയർ ആൻഡ് സേഫ്റ്റി ഒരു വാണിംഗ് നൽകി. ആ വാണിംഗ് കേട്ടതിനു ശേഷം പിന്നീട് അവിടെ നിന്നും ആശുപത്രി അധികൃതർ പെട്ടെന്ന് എത്തി അവരെ അതിനുള്ളിൽ നിന്നും മാറ്റുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
യെസ്
ആ രീതി.
സലാം.